വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ലൈഫ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നായകന്റെ കുടുംബത്തില് പെട്ടെന്നൊരു കാര്യം സംഭവിക്കുകയാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നായകന്റെ മകൾ ആത്മഹത്യ ചെയ്യുന്നു. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവള് പ്രഗ്നന്റ് ആയി എന്ന് പറയുന്നൊരു കാരണം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് അറിയുന്ന സമയം നായകൻ അതിന് കാരണം ആരാണെന്ന് അന്വേഷിച്ചിറങ്ങുവാണ്. അങ്ങനെ ആ അന്വേഷണത്തിനൊടുവില് നായകൻ കണ്ടെത്തുന്ന വലിയൊരു കാര്യവും അത് കണ്ടെത്തിയതിനു ശേഷം നായകൻ ചെയ്യുന്ന മറ്റു ചില കാര്യങ്ങളും പറയുന്ന ഒരു കിടുക്ക മൂവിയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. മച്ചന്മാരെ എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഹറ എന്ന മൂവിയാണ്. സോ ഇനി ലാഗ് അടുപ്പിക്കുന്നില്ല, then let's go to the story. ഈ കഥ നടക്കുന്നത് കോയമ്പത്തൂരിലാണ്. ഇപ്പൊ നായകൻ അവന്റെ വീട്ടിൽ നിന്ന് ഒരുങ്ങിയിറങ്ങി എവിടെയൊക്കെ പോകാൻ തുടങ്ങുന്നു. നായകന്റെ വീട്ടിലിപ്പം അവനും അവന്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുന്ന നമ്മുടെ നായകനാണെങ്കിൽ ഈ സമയം ചുമരിലിരിക്കുന്ന ഒരു ഫോട്ടോ ശ്രദ്ധിക്കുവാണ്. അത് മരിച്ചുപോയ അവന്റെ മകളുടേതായിരുന്നു. അങ്ങനെ ആ ഫോട്ടോയിലേക്ക് നായകൻ നോക്കുന്ന സമയത്ത് അവന്റെ കണ്ണ് നിറയുന്നു. അതിനുശേഷം നായകൻ ഭാര്യയോട് ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ പുറത്തെത്തിയ നായകന്റെ അടുത്തേക്ക് ഇപ്പൊ മറ്റൊരു വ്യക്തി വന്ന് സാറ് ചോദിച്ച ഐറ്റം റെഡി ആയിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് പോയിട്ട് വാങ്ങിക്കോളാനൊക്കെ നായകനോട് പറഞ്ഞു വിടുന്നു. എന്നാൽ അവിടേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ നായകൻ അവന്റെ മകൾ പഠിച്ചുകൊണ്ടിരുന്ന അവളുടെ കോളേജിലേക്ക് എത്തുവാണ്. ആക്ച്വലി നായകൻ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് നായകന്റെ മകൾ മരിച്ചു. അവളുടെ ഒരു സൂയിസൈഡ് ആയിരുന്നു. ഇപ്പൊ നായകൻ അതിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നായകൻ ഇപ്പൊ അവളുടെ കോളേജിലേക്ക് എത്തിയത്. അങ്ങനെ ഇപ്പൊ കോളേജിലേക്ക് എത്തിയ നമ്മുടെ നായകൻ മകളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സാറിനെ കണ്ട് അവളെ പറ്റിയൊക്കെ ചോദിക്കുന്നു. അവള് ക്ലാസ്സിൽ നല്ലൊരു സ്റ്റുഡന്റ് ആയിരുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമുണ്ട്. അവളുടെ സെയിം ക്ലാസ്സിലുള്ള ദർശൻ എന്ന് പറയുന്ന ഒരു പയ്യൻ അവളുടെ പുറകെ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ നിങ്ങൾ മകളുടെ മരണത്തിന്റെ കാരണം അന്വേഷിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ പയ്യനൊന്ന് കണ്ട് അവനോടും കൂടി കാര്യങ്ങൾ അന്വേഷിക്കണം. അത് നിങ്ങൾക്ക് സഹായകരമായി മാറുമെന്ന് ഈ സമയം പ്രൊഫസർ പറയുവാണ്. ഇത് കേട്ട നായകൻ അങ്ങനെയാണെങ്കിൽ ആ പയ്യനെ തീർച്ചയായിട്ടും കാണണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നായകൻ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയം നായകൻ അവന്റെ മകളോടൊപ്പം ഉണ്ടായിരുന്ന നല്ല നല്ല നിമിഷങ്ങളെല്ലാം ഇങ്ങനെ ഓർക്കുവാണ്. നായകന് മകൾ എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. മകൾക്ക് തിരിച്ചു അങ്ങനെ തന്നെയായിരുന്നു. നായകൻ അവന്റെ മകളെ അത്രയും ലാളിച്ചാണ് വളർത്തിക്കൊണ്ടുവന്നത്. അവൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞാൽ പോലും നായകന്റെ മനസ്സ് വേദനിക്കുമായിരുന്നു. അങ്ങനെയുള്ള മകളാണ് ഇപ്പൊ മരിച്ചിരിക്കുന്നത്. അപ്പൊ നായകന് സഹിക്കാൻ കഴിയുമോ? അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വ്യക്തി വന്ന് നായകനോട് നിങ്ങൾ ചോദിച്ച സാധനം റെഡി ആയിട്ടുണ്ട്, ഇന്ന സ്ഥലത്തേക്ക് പോയി വാങ്ങിക്കോളാനൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. ആ സ്ഥലത്തേക്ക് ഇപ്പൊ നായകൻ റീച്ച് ആവുന്നതായിട്ടാണ്. നായകൻ അവിടേക്ക് എത്തിയത് ഒരു തോക്ക് വാങ്ങാൻ വേണ്ടിയായിരുന്നു. നായകൻ നേരത്തെ തന്നെ ഈ തോക്കിനുള്ള ഏർപ്പാടെല്ലാം ചെയ്തു വെച്ചതാണ്. അങ്ങനെ ഇപ്പൊ അവിടെ എത്തി പണം കൊടുത്ത് നായകൻ ആ തോക്ക് വാങ്ങുന്നു. ശേഷം അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി ഈ കേസിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ അന്വേഷണങ്ങളൊക്കെ നടത്തുന്നു. അത് കഴിഞ്ഞ് നായകൻ അവിടെ നിന്ന് ഒരു ബസ്സിൽ കയറി എവിടെയൊക്കെ അങ്ങനെ ട്രാവൽ ചെയ്യുകയാണ്. ഈ സമയം ബസ്സിൽ നായകൻ ഒരു കാഴ്ച കാണുന്നു. ബസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കോളേജിൽ പഠിക്കുന്ന പെമ്പിള്ളേരെ രണ്ടുമൂന്ന് ചെറുക്കന്മാര് അവരുടെ മേത്ത് മുട്ടിയുരുമി നിന്ന് ഒരുപാട് ശല്യം ചെയ്യുന്നത്. ഈ സമയം നായകന്റെ തൊട്ടപ്പുറത്തെ സീറ്റിലിരിക്കുന്ന വ്യക്തി പുള്ളി ഒരു പ്രായമായ വ്യക്തിയാണ്. അയാളുടെ നായകനോട് പറയുവാണ്, കയ്യിലൊരു തോക്കുണ്ടായിരുന്നെങ്കിൽ പെമ്പിള്ളേരോട് ഇങ്ങനെയെല്ലാം ചെയ്യുന്ന ഈ ചെക്കന്മാരെ സ്പോട്ടിൽ ഷൂട്ട് ചെയ്യായിരുന്നു എന്ന്. ഇത് കേട്ട നായകൻ തൊട്ടുമുമ്പ് വാങ്ങിയ അവന്റെ ആ തോക്കില്ലേ അതെടുത്ത് അയാൾക്ക് നേരെ നീട്ടുന്നു. എന്നിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറയുവാണ്. ഇത് കേട്ട് അയാളാകെ വരണ്ടിരിക്കുന്ന സമയം നിങ്ങൾക്ക് ധൈര്യമില്ലേ വേണ്ട, ഞാൻ ചെയ്ത് കാണിക്കാമെന്നും പറഞ്ഞ് ആ പെൺകുട്ടികളെ ശല്യം ചെയ്യുന്ന ചെറുക്കന്മാരെ നായകൻ അത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. എന്നിട്ട് ആ ബസ് നിർത്തിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുവാണ് നായകൻ. അടുത്ത സീനിൽ പോലീസ് എല്ലാം ഈ വിവരം അറിയുന്നു. അതുപോലെ ഈ കാര്യം TV ന്യൂസിലൂടെ തമിഴ്നാട് മുഴുവൻ അറിയുകയും ചെയ്യുവാണ്. ഈ ഒരു കാര്യം ചെയ്ത ആ പാസഞ്ചർ ആരാണെന്ന് അറിയാൻ വേണ്ടി ഇതേ സമയം പോലീസുകാരാണെങ്കിൽ അന്വേഷണം എല്ലാം തുടങ്ങുന്നു. ഈ സമയത്താണ് നായകൻ അങ്ങനെ ചെയ്യാനുണ്ടായ മാനസികാവസ്ഥയല്ല, അല്ലെങ്കിൽ നായകന്റെ ജീവിതത്തിൽ സംഭവിച്ച ആ കാര്യങ്ങളെല്ലാം നമുക്കൊരു ഫ്ലാഷ് ബാക്കിലൂടെ കാട്ടിത്തരാൻ തുടങ്ങുന്നത്. ഭാര്യയും മകളും അടങ്ങിയ ഒരു കൊച്ചു കുടുംബമായിരുന്നു നായകന്റേത്. ഒരു സാധാരണക്കാരനായിരുന്നു നായകൻ. നായകന്റെ മകള് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, നായകന്റെ മകൾ എന്ന് പറഞ്ഞ ജീവനായിരുന്നു. സിറ്റിയിലെ കോളേജിൽ പഠിക്കുന്ന അവള് അവിടെ ഒരു ഹോസ്റ്റലിലായിരുന്നു താമസം. ഒരു ദിവസം രാത്രി അവള് നായകനെ കോൾ ചെയ്യുവാണ്. എന്നിട്ട് നായകനോട് കരഞ്ഞോണ്ട് പറയാണ്, അച്ഛൻ ഞാൻ പ്രഗ്നന്റ് ആണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല അച്ഛാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അച്ഛൻ എന്നെ വെറുക്കരുത്, എനിക്കിനി ഈ ജീവിതം ജീവിക്കാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവാണെന്നും പറഞ്ഞ് അവള് കോളും കട്ട് ചെയ്യുന്നു. അതിനുശേഷം നായകൻ കേൾക്കുന്നത് ട്രെയിനിന് മുമ്പിൽ ചാടി അവള് മരണപ്പെട്ടു എന്നുള്ള വാർത്തയായിരുന്നു. അതിൽ നായകനും അവന്റെ വൈഫും ആകെ തകർന്നു പോകുന്നു. അതിനുശേഷമാണ് തന്റെ മകൾക്ക് സംഭവിച്ച കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി നായകൻ ഇങ്ങനെ ഒരു അന്വേഷണമായിട്ട് ഇറങ്ങിയത്. അതിന്റെ ഭാഗമായിട്ടാണ് നായകൻ ആ തോക്കും വാങ്ങിയത്. ഇപ്പൊ ആ ബസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ പയ്യന്മാര് ആ പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന കണ്ടപ്പോ നായകന് പെട്ടെന്ന് അതേ പ്രായം ഉണ്ടായിരുന്ന നായകന്റെ മകളെ ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ദേഷ്യം പിടിച്ച നായകൻ ആ ഗണ്ണെടുത്ത് അവിടെ വെച്ച് അവരെ ഷൂട്ട് ചെയ്ത് കൊന്നത്. പിന്നെ മകള് മരിച്ചു എന്നുള്ള വിവരം അറിഞ്ഞതും നായകനും നായികയും അവരുടെ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വരെ വിചാരിച്ചതാണ്. എന്നാൽ അവരങ്ങനെ അവരുടെ ജീവിതം അവസാനിപ്പിച്ച അവരുടെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവളോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ലല്ലോ. സോ അവളുടെ മരണത്തിന് ആരാണ് കാരണമെങ്കിലും അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട രീതിയിലുള്ള ശിക്ഷ കൊടുക്കണം. പിന്നീട് അങ്ങോട്ട് ആ ഒരു മോട്ടീവുമായിട്ടാണ് ഇവർ ജീവിച്ചിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ആ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി പ്രസന്റിലേക്ക് വരുന്നു. ഇപ്പൊ പോലീസുകാർ ആ ബസ്സിലുണ്ടായിരുന്ന കുറെ ആൾക്കാരെല്ലാം വിളിച്ചു വരുത്തി നായകന്റെ ഫേസിനെ പറ്റിയെല്ലാം പറയിപ്പിച്ച് ഒരു സ്കെച്ച് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് നായകന്റെ രേഖാചിത്രം എല്ലാം വരച്ചോണ്ടിരിക്കുന്നു. ഇതേ സമയം നമ്മുടെ നായകനെ കാണിക്കുവാണ്. നായകനിപ്പോ കോളേജില് നായകന്റെ മകളോട് പഠിച്ചുകൊണ്ടിരുന്ന അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ വന്ന് മീറ്റ് ചെയ്യുന്നു. എന്റെ മകൾക്ക് എന്ത് സംഭവിച്ചു, അവൾ എന്തിനാണ് മരിച്ചെന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്കറിയണം, നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറയണമെന്നൊക്കെ നായകൻ ഇപ്പൊ അവളോട് പറയുവാണ്. അവൾ മരിക്കാനുണ്ടായ കാരണമൊന്നും എനിക്ക് അറിയില്ല എന്നൊക്കെ ഇപ്പൊ അവള് പറയുമ്പോ അവളെന്തോ മറയ്ക്കുന്നത് പോലെ നായകന് ഫീൽ ചെയ്യുന്നു. അപ്പൊ നായകൻ അവന്റെ കയ്യിലുള്ള ഗണ്ണെടുത്ത് അവൾക്ക് നേരെ ചൂണ്ടി, ദർശൻ എന്ന് പറയുന്നൊരു പയ്യൻ എന്റെ മകളുടെ പുറകെയായിരുന്നു എന്ന് ഞാൻ കോളേജിൽ ചെന്ന് അന്വേഷിച്ചപ്പോ എനിക്കറിയാൻ കഴിഞ്ഞു. അവൻ എവിടെയുണ്ട്, എനിക്ക് അവനെ കാണണം, നീ അവനെ എനിക്ക് കാട്ടിത്തരണം എന്നൊക്കെ നായകൻ ഇപ്പൊ അവളോട് പറയുവാണ്. തോക്കാട്ടി വരട്ടുന്നുണ്ട്, വേറെ നിവൃത്തിയില്ലാതെ അവൾക്ക് അതിന് സമ്മതിക്കേണ്ടി വരുന്നു. അങ്ങനെ ഇപ്പൊ നായകന്റെ കൂടെ അവൾ അവിടേക്ക് പോവുകയാണ്. അങ്ങനെ ദർശൻ എന്ന് പറയുന്ന പയ്യന്റെ അടുത്തേക്ക് എത്തി. ഇതാണ് ദർശൻ എന്നും പറഞ്ഞ് ആ പെണ്ണ് നായകൻ അവനെ കാട്ടിക്കൊടുക്കുന്നു. അങ്ങനെ ഇപ്പൊ ദർശൻ എന്ന് പറയുന്ന ആ പയ്യനെ പിടിച്ചോണ്ട് വന്ന് നായകൻ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യുവാണ്. അപ്പൊ ദർശൻ കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങുന്നു. ദർശന് നായകന്റെ മകളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ അവളോട് ആ കാര്യം അവൻ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അവൾ അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് അവൻ കുറെ നാളായിട്ട് അവളെ പുറകെ നടക്കുമായിരുന്നു. അവളെ എങ്ങനെയെങ്കിലും അതിനൊന്ന് സമ്മതിക്കാൻ വേണ്ടി ഒരു ഘട്ടത്തിൽ അവൻ നീ എന്നോട് ഇഷ്ടമാണെന്ന് തിരിച്ചു പറഞ്ഞില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്ന വരെ പറഞ്ഞു നോക്കി. എന്നിട്ട് അവൾ മൈൻഡ് ചെയ്യാതെ വന്നപ്പോ അവന്റെ ഒരു കൂട്ടുകാരൻ അവനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ആ പെണ്ണിനെന്തെങ്കിലും മരുന്ന് കൊടുത്ത് മയക്കി അവളെ ഏതെങ്കിലും സ്ഥലത്തെത്തിച്ച് അവളെ റേപ്പ് ചെയ്യുവാണെങ്കിൽ പിന്നെ അവൾക്ക് നിന്നെ ഒഴിഞ്ഞു മാറി പോകാൻ കഴിയില്ല എന്ന്, പിന്നീട് അവൾ നിന്റെ പുറകെ വരുമെന്ന്. അങ്ങനെ ഐഡിയ കേട്ട് ഇംപ്രസ് ആയ അവൻ അത് ചെയ്യാന്ന് വിചാരിച്ച് ഒരു ദിവസം ഫ്രണ്ട് പറഞ്ഞ പോലെ അവളെ എന്തോ മരുന്ന് കൊടുത്ത് മയക്കി ഒരു സ്ഥലത്തേക്ക് എത്തിച്ച് അവിടെ വെച്ച് അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. ദർശൻ എന്ന് പറയുന്ന ആ പയ്യൻ ഫ്രണ്ട് പറഞ്ഞു കൊടുത്ത ഐഡിയ കേട്ട് പെട്ടെന്നുള്ള ഒരു ആവേശത്തിന്റെ പുറത്ത് അങ്ങനെയെല്ലാം ചെയ്തെങ്കിലും അവളെ റേപ്പ് ചെയ്യാനൊന്നും അവന് കഴിയില്ലായിരുന്നു. കാരണം അവൻ അവളോടുണ്ടായിരുന്നത് സിൻസിയർ ആയിട്ടുള്ള പ്രണയമായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ മരുന്ന് കൊടുത്ത് അവിടെ കടത്തിക്കൊണ്ട് വന്ന അവളെ അവളുടെ ഫ്രണ്ടായി ഈ പെണ്ണിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിച്ച് അവളുടെ കൂടെ ദർശൻ പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ ദർശൻ അവളോട് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. അതേപോലെ അവളുടെ പ്രഗ്നൻസിക്ക് കാരണം ദർശനുമല്ല. അന്ന് അവളെ ഒന്നും ചെയ്യാതെ പറഞ്ഞു വിട്ടതിന് ശേഷം അവളെ പുറകെ നടക്കാനോ അവളെ ശല്യം ചെയ്യാനോ ദർശൻ പോയിട്ടില്ല. പിന്നീട് നായകന്റെ മകൾക്ക് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അവനെ അറിയത്തുമില്ല എന്ന് അവനിപ്പം നായകനോട് തുറന്നു പറയുവാണ്. ഇത് കേട്ട നായകൻ അങ്ങനെയാണെങ്കിൽ തന്റെ മകൾക്ക് എന്തായിരിക്കും സംഭവിച്ചതെന്ന് ഇങ്ങനെ ആലോചിക്കുന്ന സമയം ദർശന്റെ അടുത്തേക്ക് നായകനെ കൂട്ടിക്കൊണ്ടുവന്ന നായകന്റെ മകളുടെ കൂട്ടുകാരിയില്ലേ അവൾ മറ്റൊരു കാര്യം പറയുന്നു. ദർശന് ഇഷ്ടമാണെന്നും പറഞ്ഞ് അവളുടെ പുറകെ നടന്നപ്പോഴല്ല അവൾക്ക് ദർശനയും തിരിച്ചിഷ്ടമായിരുന്നു. എന്നവളത് പറയാതിരുന്നത് ദർശൻ അവളോട് എത്ര അധികം ഇഷ്ടമുണ്ടെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. പെട്ടെന്ന് അവന്റെ ആ ഇഷ്ടം മാറിപ്പോകുന്നൊക്കെ അറിയാൻ വേണ്ടിയായിരുന്നു. അതെന്നാ കാര്യങ്ങളെല്ലാം സംഭവിച്ചതിന് ശേഷം നായകന്റെ മകള് ഈ പെൺകുട്ടിയോട് പറഞ്ഞതാണ്. അങ്ങനെ ഈ കാര്യങ്ങൾ ഈ സമയം ആ പെണ്ണ് തുറന്നു പറയുമ്പോൾ നായകൻ അവരോട് ചോദിക്കുവാണ്, അപ്പൊ ദർശൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ് എന്റെ മകളോട് ആ തെറ്റ് ചെയ്തത്? ഇങ്ങനെയല്ല അവരോട് ചോദിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് ആ പോലീസ് സ്റ്റേഷൻ കാണിക്കുവാണ്. പാസഞ്ചേഴ്സ് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ സ്കെച്ച് ആർട്ടിസ്റ്റ് ഒരു രേഖാചിത്രം എല്ലാം വരയ്ക്കുന്നുണ്ടായിരുന്നല്ലോ, അത് ഏകദേശം നായകനുമായിട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അത് വെച്ച് പോലീസുകാർ അന്വേഷിച്ച് അങ്ങനെ ഫേസ് ഏകദേശം മാച്ചിങ് ആവുന്ന നായകനെ കണ്ടുപിടിക്കുകയും നായകനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ പോലീസുകാർ നീയല്ലേ ക്രൈം ചെയ്തതെന്ന് പറഞ്ഞ് നായകനെ ചോദ്യം ചെയ്യുന്ന സമയം നായകൻ എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. സാറേ, ആ കുറ്റം ചെയ്തത് ഞാനല്ല, ഞാനല്ല പ്രതി എന്നൊക്കെ പറഞ്ഞ് നായകൻ ഒരുപാട് സംസാരിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന്റെ സീറ്റിന് തൊട്ടപ്പുറത്തെ സീറ്റിലിരുന്ന ആ പ്രായമായ വ്യക്തിയില്ലേ, അയാളെ പോലീസുകാർ അവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്ന് എടോ താൻ പറയടോ, ഇയാളാണോ എന്നാ ബസ്സിലുണ്ടായിരുന്നതെന്ന് ചോദിക്കുവാണ്. അപ്പൊ അങ്ങേയല്ല എന്ന് പറയുന്നു. ഇയാൾ ഇങ്ങനെ പറയാനൊരു കാരണം ഉണ്ടായിരുന്നു. അന്ന് ആ സംഭവം നടന്നപ്പം ബസ്സിലുണ്ടായിരുന്ന പാസഞ്ചേഴ്സ് അല്ല, അല്ലെങ്കിൽ അവരുടെ ഹെൽപ്പോടെ പോലീസുകാർ നായകന്റെ രേഖാചിത്രം തയ്യാറാക്കി അതുമായിട്ട് അന്വേഷണം തുടങ്ങിയെന്ന് നായകൻ അറിഞ്ഞായിരുന്നു. അതുകൊണ്ട് പോലീസിന്റെ വലയിലാവുന്നതിന് മുമ്പ് തന്നെ നായകൻ ആ ബസ്സിലുണ്ടായിരുന്ന പാസഞ്ചേഴ്സിനെ ഓരോരുത്തരെയും കണ്ടെത്തി അവരവരുടെ വീട്ടിൽ ചെന്ന് പോലീസിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് അല്ലെങ്കിൽ നിങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞാനാണോ ക്രൈം ചെയ്തതെന്ന് പോലീസുകാർ ചോദിച്ചാ അതേന്ന് പറഞ്ഞാ നിങ്ങളെ തീർത്തു കളയുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഒരു സത്യം ഒന്നും തുറന്നു പറയാത്തത്. നായകനല്ല പ്രതി എന്നൊക്കെ ഇപ്പൊ പറയുന്നത്. അങ്ങനെ ഇപ്പൊ ബസ്സിലുണ്ടായിരുന്ന പാസഞ്ചേഴ്സ് തന്നെ പിടിച്ചോണ്ട് വന്ന ആളല്ല പ്രതി എന്ന് പറയുമ്പോ പോലീസുകാർക്ക് എന്തായാലും നായകനോട് വെച്ചോണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ നമ്മുടെ നായകനെ അവരെ റിലീസ് ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ നായകൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിനുശേഷം നമ്മുടെ നായകനാണെങ്കിൽ തന്റെ മകള് താമസിച്ചുകൊണ്ടിരുന്ന ഹോസ്റ്റൽ മുറിയിലേക്ക് എത്തി. അവിടെയുള്ള അവളുടെ ബാഗും ലഗേജ് എല്ലാം ചെക്ക് ചെയ്യുവാണ്. ആ സമയം നായകൻ അവിടുന്ന് അവളുടെ മൊബൈൽ ഫോൺ കിട്ടുന്നുണ്ട്. അപ്പം നായകൻ ആ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ഗൂഗിളിൽ അവൾ ലാസ്റ്റ് ആയിട്ട് സെർച്ച് ചെയ്ത കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നു. അവൾ ലാസ്റ്റ് ആയിട്ട് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് പ്രഗ്നൻസിനെ പറ്റിയൊക്കെയായിരുന്നു. അത് മാത്രമല്ല അവളുടെ ബാഗില് നായകനൊരു പ്രഗ്നൻസി കിറ്റും കണ്ടുപിടിക്കുകയാണ്. അതിൽ പോസിറ്റീവ് എന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അതും എടുത്തുകൊണ്ട് നായകൻ നേരെ അവന്റെ മകളുടെ ആ ഫ്രണ്ട് ആയിട്ടുള്ള ആ പെൺകുട്ടിയുണ്ടല്ലോ അവളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവളെ അത് കാട്ടിക്കൊടുക്കുവാണ് നായകൻ. ആ പെൺകുട്ടി ഒരു നേഴ്സായിരുന്നു. അത് ചെക്ക് ചെയ്യുമ്പോഴേ അവള് പറയുവാണ്, അങ്കിൾ ഈ പ്രഗ്നൻസി കിറ്റ് ഫേക്ക് ആണെന്ന്. ഇത് കേട്ട നായകനൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ നായകൻ ഇതെങ്ങനെ പോസിബിൾ ആവും ചോദിക്കുവാണ്. അപ്പൊ ആ പെൺകുട്ടി പറയാണ്, അങ്കിൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിൽ മുൻപ് ഇതുപോലെ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ചില ഫാർമസി കമ്പനികൾ ക്വാളിറ്റി കുറഞ്ഞ കിറ്റുകൾ ഇറക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കേസസ് ഉണ്ടാവുന്നത്. എനിക്ക് തോന്നുന്നു അവളെ ആരോ ഇത് വെച്ച് നല്ല രീതിയിൽ പറ്റിച്ചതാണ്. ഇത് കേട്ട നായകൻ അങ്ങനെയാണെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് അവളെ ആ ഹോസ്റ്റലിന് അടുത്ത് തന്നെയുള്ള ഒരു മെഡിക്കൽ ഷോപ്പിലേക്ക് എത്തി. അവിടുന്ന് കുറച്ച് പ്രഗ്നൻസി കിറ്റുകളെല്ലാം വാങ്ങുവാണ്. അതെല്ലാം നായകന്റെ മകൾ യൂസ് ചെയ്ത സെയിം ബ്രാൻഡിന്റെ ആയിരുന്നു. ഓൾറെഡി നായകന്റെ മകളുടെ ഫ്രണ്ട് പറഞ്ഞായിരുന്നല്ലോ ആ കിറ്റ് ഫേക്ക് ആണെന്ന്. അപ്പൊ ഈ കിറ്റുകളെല്ലാം ഇവിടെ സപ്ലൈ ചെയ്യുന്ന ആരാണെന്നും നായകൻ ഈ ഒരു കാരണം കൊണ്ട് അവിടെ അന്വേഷിക്കുവാണ്. അങ്ങനെ ആ മെഡിക്കൽ ഷോപ്പിന്റെ ആൾക്കാര് ആ ഡീലേഴ്സിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ നായകൻ അവരെ അന്വേഷിച്ചിറങ്ങുന്നു. ഇതേ സമയം തന്നെ ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടി വഴി നായകൻ മറ്റൊരു കാര്യം കൂടി അറിയുവാണ്. ആ ഹോസ്റ്റലിലെ വാർഡന്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ട്, അയാൾ ഒരു റൗഡിയാണ്. അയാളും അയാളുടെ കുറച്ച് ആൾക്കാരും കൂടി കൂടി ഇടയ്ക്കിടയ്ക്ക് അവിടെ വിസിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ വിസിറ്റ് ചെയ്യുമ്പോഴെല്ലാം ഹോസ്റ്റലിലെ പല പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറി അവരെ പലതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരെ തെറ്റായ ജോലികൾക്കെല്ലാം അവരെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അതിനൊന്നും തീരെ സമ്മതിക്കാത്ത പെൺകുട്ടികളെ സരള എന്ന് പറയുന്ന ആ വാർഡനെ ഉപയോഗിച്ച് അവരെങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യിപ്പിക്കുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ ആ റൗഡികൾ വന്നപ്പോ നായകന്റെ മകളെ അവർ അപ്രോച്ച് ചെയ്തായിരുന്നു. അവളതിന് സമ്മതിക്കാതെ വന്നപ്പോ സരള എന്ന് പറയുന്ന ആ വാർഡനെ വെച്ച് അവളോട് സംസാരിപ്പിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചതാണ്. ഇത്രയാ പെൺകുട്ടി പറയുമ്പോൾ ഇത് കേട്ട നായകൻ അപ്പൊ തന്റെ മകളുടെ മരണത്തിൽ അവർക്കെന്തോ പങ്കുണ്ടായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ അതിനെപ്പറ്റി അന്വേഷിച്ച് തീർച്ചയായിട്ടും കാര്യങ്ങൾ കണ്ടുപിടിക്കണമെന്ന് നായകൻ വിചാരിക്കുവാണ്. ശരിക്കും ആ പെൺകുട്ടി പറഞ്ഞ പോലെ അന്ന് ആ റൗഡികൾ സരളേനെ നായകന്റെ മകളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടായിരുന്നു. അങ്ങനെ സരള എന്ന് കുറെ കാര്യങ്ങൾ അവളോട് സംസാരിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവൾ എന്ത് ചെയ്താ അതിന് വഴങ്ങി കൊടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് സരള എന്താ ചെയ്തതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവൾ കഴിക്കുന്ന എന്തോ ഭക്ഷണത്തില് അവളറിയാതെ എന്തോ ഒരു മരുന്ന് കലക്കി കൊടുത്തു. അങ്ങനെ അതകത്ത് ചെന്നതോടെ അവളുടെ പീരീഡ്സ് മാക്സിമം നീങ്ങി പോവാണ്. അങ്ങനെ ഈ ഒരു കാരണം കൊണ്ട് ആ കുട്ടി ഒരുപാട് പേടിക്കുന്നു. അപ്പൊ സരള അവളോട് കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പൊ പീരീഡ്സ് ഇങ്ങനെ നീങ്ങി പോകുന്ന കാര്യങ്ങളെല്ലാം അവൾ പറയുമ്പോൾ സരള അവളോട് പറയുവാണ്, നീ പ്രഗ്നന്റ് ആയതുകൊണ്ടാണ് പീരീഡ്സ് ഇങ്ങനെ നീങ്ങി പോകുന്നതെന്ന്. അങ്ങനെ ഈ ഒരു കാര്യം കേട്ട് അവൾ ആകെ പേടിക്കുന്നു. അങ്ങനെ ഒരു കാര്യമൊന്നും അവളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ പ്രഗ്നന്റ് ആവാൻ ഒരു ചാൻസും ഇല്ലാന്ന് അവൾ പറയുവാണ്. ഇത് കേട്ട സരള അങ്ങനെയാണെങ്കിൽ നീ തൊട്ടപ്പുറത്തെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി ചെക്ക് ചെയ്ത് നോക്ക്, അപ്പൊ കാര്യങ്ങൾ അറിയാലോ എന്നും പറയുന്നു. ഇത് കേട്ട ആ പെൺകുട്ടി അവിടെ പോയിട്ട് അങ്ങനെ ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി ചെക്ക് ചെയ്ത് നോക്കുവാണ്. അപ്പൊ പോസിറ്റീവ് കാണിക്കുന്നു. എന്നാൽ ശരിക്കും ആ പെൺകുട്ടി പ്രഗ്നന്റ് ഒന്നും അല്ലായിരുന്നല്ലോ. അവളെ ആ റൗഡികൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ കാര്യങ്ങൾക്ക് അവൾ വഴങ്ങാൻ വേണ്ടി സരള എന്ന് പറയുന്ന വാർഡൻ അവളെ ഇങ്ങനത്തെ ഒരു ചതിക്കുഴിയിൽ വീഴ്ത്തിയതായിരുന്നു. എന്നാൽ ഇതറിയാതെ അവളെന്താ ചെയ്തെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നായകനെ വിളിച്ച് ഈ കാര്യം പറഞ്ഞ് ഇനി ജീവിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ സൂയിസൈഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇതിനെപ്പറ്റിയെല്ലാം കണ്ടെത്താൻ വേണ്ടി നമ്മുടെ നായകനെ ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കേസിൽ ഇൻവോൾവ്മെന്റ് ഉള്ള സരള എന്ന് പറയുന്ന വാർഡനില്ലേ, അവരെ പിടിച്ചോണ്ട് വന്ന് വേണ്ട രീതിയിൽ അവരെ ചോദ്യം ചെയ്യുന്നു. ഇതിലൂടെ നായകൻ സത്യാവസ്ഥയെല്ലാം മനസ്സിലാക്കുന്നു. അത് മാത്രമല്ല നായകന്റെ മകളെ പോലെ ഒരുപാട് പെൺകുട്ടികളെ ഇവരിതുപോലെ ട്രാപ്പിൽ വീഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെ അതേപോലെയുള്ള കാര്യങ്ങൾ നായകൻ മനസ്സിലാക്കുവാണ്. ഇവരൊരു റൗഡിക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അവർക്ക് ഈ കാര്യങ്ങളിൽ വേണ്ട ഹെൽപ്പുകളെല്ലാം ചെയ്തു കൊടുത്തോണ്ടിരുന്നത് അവിടുത്തെ ഒരു MLAയും ഒരു ബിസിനസ്മാനുമായിരുന്നു. ആ ബിസിനസ്മാനാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പുറകെ കളിക്കുന്നത്. അയാളാണ് ഈ മൂവിലെ വില്ലൻ. അയാളുടെ പേരിലുള്ള കമ്പനിയാണ് ആ ഫേക്ക് ആയിട്ടുള്ള പ്രഗ്നൻസി കിറ്റെല്ലാം ഇറക്കി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രീതിക്ക് നോക്കുവാണെങ്കിൽ നായകന്റെ മകളുടെ മരണത്തിന് കാരണം ഇവരെല്ലാവരുമാണ്. അങ്ങനെ അവർക്കെല്ലാവർക്കും തക്കതായ ശിക്ഷ കൊടുത്താൽ മാത്രമേ മകളുടെ ആത്മാവിന് ശാന്തി കിട്ടുമെന്ന് മനസ്സിലാക്കി നമ്മുടെ നായകൻ അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങുന്നു. അത് മാത്രമല്ല നായകന്റെ മകൾക്ക് സംഭവിച്ച ആ കാര്യം ഇനി ഇവിടെ മറ്റൊരു പെൺകുട്ടിക്ക് സംഭവിക്കാനും പാടില്ല. അങ്ങനെ അതിന് പുറകെ കളിച്ച ഓരോരുത്തരായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഓരോരുത്തർക്കായിട്ട് നായകൻ വേണ്ട ശിക്ഷകൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാത്തിന്റെ അവസാനം നമ്മുടെ നായകൻ ഈ കാര്യങ്ങളിലെല്ലാത്തിന്റെയും മാസ്റ്റർ ബ്രെയിൻ ആയിട്ടുള്ള ആ മെയിൻ വില്ലനിലെ അയാളെ തീർക്കാൻ വേണ്ടി അയാളെ താവളത്തിലേക്ക് എത്തുവാണ്. അങ്ങനെ അവിടെ എത്തിയ സമയത്താണ് നായകൻ മറ്റൊരു കാര്യം കണ്ടുപിടിക്കുന്നത്. ഇയാൾ വിദേശത്തേക്ക് കടത്താൻ വേണ്ടി ഒരുപാട് പെൺകുട്ടികളെ ചതിയിൽ വീഴ്ത്തി അയാളെ ഈ സ്ഥലത്ത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വില്ലനെയും കൊന്ന് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവരെ സേവ് ചെയ്യണമെന്ന് നായകൻ വിചാരിക്കുവാണ്. അങ്ങനെ ആ കാര്യം നായകൻ ചെയ്യുന്ന സമയത്താണ് അവിടുന്ന് നായകൻ രക്ഷപ്പെടുത്തിയ പെൺകുട്ടികളുടെ കൂടെ നായകന്റെ മകളും അവിടെ ഓടി വരുന്നതായിട്ട് നായകൻ കാണുന്നത്. അങ്ങനെ ഇപ്പൊ മകളെ കണ്ട് നമ്മുടെ നായകൻ ആകെ ഞെട്ടിപ്പോകുന്നു. അച്ഛാന്നും പറഞ്ഞ ഈ സമയത്ത് ആ പെൺകുട്ടി വന്ന് നായകനെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുവാണ്. ഇപ്പോഴാണ് സത്യാവസ്ഥ നായകൻ മനസ്സിലാക്കുന്നത്. നായകന്റെ മകള് മരിച്ചുപോയിന്ന് നായകനെ ബോധിപ്പിച്ച് ആ ഒരു രീതിക്ക് ആ പെൺകുട്ടീനെ വിദേശത്തേക്ക് കടത്താൻ വേണ്ടിയായിരുന്നു വില്ലന്റെ പ്ലാൻ. അതിനുവേണ്ടി അവളെ ഭീഷണിപ്പെടുത്തിയാണ് അന്ന് നായകന്റെ അടുത്തേക്ക് അങ്ങനെ ഒരു കോൾ ചെയ്യിപ്പിച്ചത്. ശേഷം മോർച്ചറിയിൽ നിന്ന് ഏതൊരു ബോഡി എടുത്ത് റെയിൽവേ ട്രാക്കിൽ കൊണ്ടുപോയിട്ട് അത് നായകന്റെ മകളാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചു. ആ ബോഡിയിൽ ട്രെയിൻ കയറി ചിന്നി ചിതറിയ അവസ്ഥയിലാണല്ലോ അത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നായകനും നായിക അത് അവരുടെ മകളാണെന്ന് വിചാരിക്കുകയും ചെയ്തു. അത് അവരുടെ മകൾ തന്നെയാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആ ഡെഡ് ബോഡിയിൽ ഇവളുടെ കുറച്ച് ഓർണമെന്റ്സ് എല്ലാം അവർ ഊരിയിടുന്നുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി കണ്ടപ്പോൾ അത് അവരുടെ മകളായിരിക്കും എന്ന് അവരെ ഉറപ്പിക്കുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. അങ്ങനെ ഇപ്പൊ ആ മെയിൻ വില്ലന് വേണ്ട ശിക്ഷയും കൊടുത്ത് അവിടുന്ന് ആ പെൺകുട്ടികളെല്ലാം സേവ് ചെയ്ത് അയാളുടെ ബാക്കി ആൾക്കാരെ പോലീസുകാരെ കൊണ്ടും പിടിപ്പിച്ച് നായകൻ അവന്റെ മകളെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് അങ്ങനെ പോവുകയാണ്. അങ്ങനെ നായകൻ അവന്റെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് ഇനി ഭാര്യന്റെയും മകളുടെയും കൂടെ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് കാണിച്ചുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഒരു ജീവിതം തിരിച്ചു പിടിച്ചതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുന്നു.
അപ്പൊ മച്ചന്മാർ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? ഈ മൂവി കണ്ട നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. ഇനി നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഇതേപോലുള്ള പുതിയ മൂവീസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Then see you on next video. Thank you so much.